Bigboss Malayalam season സെവൻ്റെ live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. Bigboss മലയാളം സീസൺ സെവനിലെ ഫാമിലി വീക്കിൻ്റെ രണ്ടാം ദിവസമായ ഇന്ന് ആദ്യം തന്നെ അക്ബറിൻ്റെ ഉമ്മയും വൈഫുമാണ് വന്നത്. അതിനുശേഷം ആദിലയും നൂറയും ഇവരുടെ ഫാമിലിയെ റെപ്രസെൻ്റ് ചെയ്തുകൊണ്ട് Diyasana, Jasminmmoos ഇവർ രണ്ടുപേരുമാണ് വന്നത്. ഇവർ Adilanoora ഇവരുടെ ഇവരെ ഫാമിലിയെ റെപ്രസെൻ്റ് ചെയ്തുകൊണ്ട് വന്ന രണ്ട് വ്യക്തികൾ എന്ന് മാത്രമല്ല, Bigboss മലയാളം സീസൺ വണ്ണിലെ ഒരു സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് ആയിരുന്നു Diyasana. അതുപോലെ തന്നെ Bigboss മലയാളം സീസൺ ഫോറിലെ സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് ആയിരുന്നു ജാസ്മിൻ എം മൂസ. ചെടിച്ചട്ടിയൊക്കെ വലിച്ചെറിഞ്ഞുകൊണ്ട് പുക വലിച്ചുകൊണ്ട് വീട്ടിലേക്ക് ഇറങ്ങിപ്പോയ ആ ഒരു ജാസ്മിൻ എം മൂസയെ ഒരുപക്ഷെ പ്രേക്ഷകർ മറന്നിട്ടുണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷെ ആദിലയും നൂറയും ഒരുപാട് എക്സ്പെക്ട് ചെയ്തിരുന്നു അവരുടെ വീട്ടിൽ നിന്നും ആരെങ്കിലും വരും വരണം എന്നത്. Bigboss തന്നെ ആദ്യം നൂറയോട് പറയുന്നുണ്ട് നൂറയ്ക്കും ഒരു അതിഥി ഉണ്ട് എന്ന് പറയുമ്പോഴും നൂറ പ്രതീക്ഷിക്കുന്നില്ല. ഒരുപക്ഷെ ദിയ അല്ലെങ്കിൽ ജീവി എന്നുള്ളത് മാത്രമേ ദിയ ചേച്ചി അല്ലെങ്കിൽ ജീവി ആയിരിക്കും എന്നതിനെപ്പറ്റി ഇവർക്ക് ഏകദേശ ധാരണയുണ്ടായിരുന്നു. എങ്കിലും ചെറിയൊരു പ്രതീക്ഷ അവർക്കുണ്ടായിരുന്നു അവരുടെ വീട്ടിൽ നിന്നും ആരെങ്കിലും വരുമോ എന്നുള്ളത്. അങ്ങനെ ഇവർ വരാനായിട്ട് ആ ഒരു ടാസ്ക് ആക്ടിവിറ്റി ഏരിയയിലേക്ക് പോകാൻ പറയുന്ന സമയത്ത് നൂറ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് ചെറിയ രീതിയിലൊരു ദേഷ്യം തോന്നി നൂറയുടെ. അതായത് നൂറ പറഞ്ഞൊരു കാര്യം എന്തെന്ന് വെച്ചാൽ, Bigboss ഓവർ ബിൽട്ടപ്പ് വേണ്ട, ദിയ ചേച്ചിയല്ലേ വരുന്നത്, ജീവിയല്ലേ വരുന്നത്, അതിനിത്ര ബിൽട്ടപ്പ് ഒന്നും വേണ്ട, ഞങ്ങളുടെ വീട്ടുകാരെ കൊണ്ടുവാ Bigboss. ഇപ്പം ദിയ ചേച്ചിയും ജീവിയും വരുന്നതിന് ഇത്രയ്ക്കൊന്നും ബിൽട്ടപ്പ് വേണ്ട Bigboss എന്നത്. പക്ഷേ ദിയയും ജാസ്മിനും വളരെയധികം സന്തോഷത്തോടു കൂടി വളരെയധികം ഹാപ്പി ആയിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ അവരെ ഒരു ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലായിട്ട് എനിക്ക് തോന്നി. അതുപോലെ തന്നെ ടാസ്ക് കഴിഞ്ഞ് വന്നതിന് ശേഷം നൂറ പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങളെ കാണാനായിട്ട് ഞങ്ങൾ ഇത്രയും ഹാർഡായിട്ടുള്ളൊരു ടാസ്ക് ചെയ്യേണ്ടി വന്നു എന്നത്. അപ്പം അതൊരു ഫൺ എലമെൻറ്റ് എന്നുള്ള ഒരു ബേസിൽ പറഞ്ഞതായിരിക്കാം ഒരു പക്ഷേ. പക്ഷേ എനിക്കത് കേട്ടപ്പോൾ എനിക്കെന്തോ ഒരു ബുദ്ധിമുട്ടുള്ളതുപോലെ തോന്നി. പ്രേക്ഷകർക്ക് അങ്ങനെ തോന്നിയോ ഇല്ലയോ എന്നുള്ളത് ദയവ് ചെയ്തൊന്ന് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അങ്ങനെ അവർക്ക് കൊടുത്ത ടാസ്ക് അല്പം നല്ല ബുദ്ധിമുട്ടുള്ളൊരു ടാസ്ക് തന്നെയായിരുന്നു. അതായത് നൂറ ഈ ഒരു puzzle puzzle task puzzle solve ചെയ്യാനുള്ള ആ ഒരു ടാസ്ക് ചെയ്യാമെന്ന് പറയുന്നു. പക്ഷേ ആദിലയ്ക്ക് കിട്ടിയിരിക്കുന്ന ആ ഒരു ടാസ്ക് അത് വളരെയധികം സമയമെടുത്തുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ ടൈം എടുത്തുകൊണ്ടാണ് ആദില കംപ്ലീറ്റ് ചെയ്തത്. നല്ല കടുകട്ടിയുള്ളൊരു ടാസ്ക് തന്നെയായിരുന്നു. പിന്നെ ടെൻഷൻ, വല്ലാത്ത രീതിയിലുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. അതിന് അതിനിടയ്ക്ക് Bigboss പറയുന്നുണ്ട് അക്ബറിൻ്റെ ഫാമിലിക്ക് തിരിച്ച് പോകാനുള്ള ഒരു സമയമായി എന്നത്. അപ്പോൾ ആ ഒരു സമയം പൊട്ടന് ലോട്ടറി അടിച്ചതുപോലെ ആദില ആ ഒരു ടാസ്ക് വേഗം കംപ്ലീറ്റ് ചെയ്തു. പക്ഷെ അത്യാവശ്യം നല്ല രീതിയിൽ സമയമെടുത്തിട്ടാണ് ആദില ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്തത്. പക്ഷെ നൂറ വേഗം തന്നെ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്തു. കാരണം അതൊരു പസിലായതുകൊണ്ട് തന്നെ അത് വേഗം കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നൂറയ്ക്ക് സാധിച്ചു. അങ്ങനെ ജാസ്മിനും ദിയാസനയും ഇവർ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഇൻഡയറക്റ്റ് ക്ലൂകൾ, ഇൻഡയറക്റ്റ് ഹിൻറ്റുകൾ വീട്ടുകാർക്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഈച്ച് ആൻഡ് എവ്രി പേഴ്സൺസിനും ഇൻഡയറക്റ്റ് ആയിട്ടുള്ള പല തരത്തിലുള്ള ഹിൻറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ആദില ജാസ്മിനോട് പറയുന്നൊരു കാര്യമുണ്ട്, എനിക്കിവിടെ ഭയങ്കര ഫ്രസ്ട്രേഷനാണ് എന്ന് പറയുമ്പോൾ ജാസ്മിൻ പറയുന്നൊരു കാര്യമുണ്ട്, നമ്മുടെ റിയാക്ഷനാണ് ചിലരുടെ ഗെയിം. അത് തന്നെയാണല്ലോ ഏറ്റവും വലിയൊരു ഹിന്റ് എന്ന് പറയുന്നത്, നമ്മുടെ റിയാക്ഷനാണ് ചിലരുടെ ഗെയിം. ഒരുപക്ഷെ അത് ആദിലയ്ക്ക് മനസ്സിലായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. പക്ഷേ ജാസ്മിൻ വളരെ വലിയൊരു ക്ലൂ തന്നെ, അല്ലെങ്കിൽ ആ ഒരു ഹിന്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ദിയാസനയും അത്യാവശ്യം എല്ലാവർക്കും ചെറിയ രീതിയിലുള്ള ഹിന്റുകളൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ Bigboss പല തവണ പറയുന്നുണ്ട് ഒരിക്കലും പുറത്തെ കാര്യങ്ങൾ പറയരുത് പറയരുത് എന്നുള്ളത്. മറ്റൊന്ന്, ആദിലയോട് ജാസ്മിൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവിടെ ഫ്രണ്ട്ഷിപ്പൊക്കെ ഉണ്ടാവും, ഒരുപക്ഷെ അത് ജെന്യൂൻ ആയിരിക്കാം അല്ലായിരിക്കാം, പക്ഷേ നൂറയെ മാത്രമേ നീ ട്രസ്റ്റ് ചെയ്യാൻ പാടുകയുള്ളൂ, നൂറയെ മാത്രം ട്രസ്റ്റ് ചെയ്യുക, മറ്റ് ഫ്രണ്ട്ഷിപ്പിലൊന്നും തന്നെ വീഴാതിരിക്കുക എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. വലിയൊരു ഹിന്റ് തന്നെയാണ് സത്യത്തിൽ ആദിലയ്ക്ക് കിട്ടിയിരിക്കുന്നത്. അതിനുശേഷം ദിയ നൂറയോട് സംസാരിക്കുന്ന സമയത്ത് അവിടേക്ക് അക്ബറും Aryan ഉം Gisel ഉം Anumol ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ Aryan ഓട് ദിയ പറയുന്നുണ്ട്, ഞാൻ പൂജിതയുമായി സംസാരിച്ചിരുന്നു, നിന്നോട് അന്വേഷണം പറയാനായിട്ട് പറഞ്ഞു, ഇൻഡിവിജ്വലായി കളിക്കുക, ഇൻഡിവിജ്വലായി കളിക്കുക എന്നത് രണ്ട് മൂന്ന് വട്ടം പറയുന്നുണ്ട്. അതിനുശേഷം ആദിലയോട് ദിയ പറയുന്ന ഏറ്റവും വലിയൊരു ഹിന്റ്, അല്ലെങ്കിൽ ഏറ്റവും പോയിന്റ് എന്ന് പറയാവുന്ന ഒരു ഹിന്റായിരുന്നു, നമ്മൾ ലൈഫിൽ പല ബാഡ് എക്സ്പീരിയൻസുകളും ഫേസ് ചെയ്തിട്ടുണ്ടാകും, അത് എന്ന് കരുതിയിട്ട് അതൊരിക്കലും ഒരു വ്യക്തിയുമായും റിലേറ്റ് ചെയ്യാൻ പാടില്ല, ഒരു വ്യക്തിയുമായിട്ടും കമ്പയർ ചെയ്യരുത്, അത് തെറ്റാണ്, അത് ഈ വീട്ടിൽ ഒരിക്കലും അങ്ങനെ ചെയ്യരുത് എന്നുള്ളത്. ഒരുപക്ഷെ അനീഷിനെ കുറിച്ചുള്ള ആ ഒരു കാര്യമായിരിക്കും. കാരണം തൻ്റെ ഫാദറിനെ ഫാദറിൻ്റെ ആ ഒരു ക്യാരക്ടർ ഓർമ്മ വരുന്നു എന്നുള്ള ആ ഒരു കാര്യം ആദില പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു വിഷയമായിരിക്കാം ഒരുപക്ഷെ ഇവിടെ ദിയ ചൂണ്ടിക്കാണിച്ചത്. അപ്പം അതിനുശേഷം അത് വലിയൊരു ഹിന്റ് തന്നെയാണ്. അങ്ങനെ ഓരോരുത്തർക്കും വിവിധ തരത്തിലുള്ള ഹിന്റുകൾ ദിയയും ജാസ്മിനും കൊടുക്കുന്നുണ്ട്. അതിനുശേഷം Anumol ഉം അക്ബറും Gisel ഉം ഇവരോടായിട്ട് ജാസ്മിൻ പറയുന്നൊരു ഹിന്റുണ്ട്. അതായത് മുൻ സീസണുകളുമായി ഈ ഒരു സീസണിന് വലിയ വ്യത്യാസം ഒന്നും തന്നെയില്ല, പഴയ സ്ട്രാറ്റജികൾ തന്നെയാണ് ഇപ്പോഴും എല്ലാവരും ഉപയോഗിക്കുന്നത്. വരുന്നു, വെറുപ്പിക്കുന്നു, വില്ലനാവുന്നു, കപ്പ് കൊണ്ടുപോകുന്നു. അതായത് ഇപ്പം ഞാനിപ്പോൾ വരുന്നു, വന്നതിന് ശേഷം എല്ലാവരെയും വെറുപ്പിക്കുന്നു, അങ്ങനെ ഒരു വില്ലനാവുന്നു, അങ്ങനെ ഇരിക്കെ എൻ്റെ ആ ഒരു ഞാൻ എപ്പോഴും ഈ വെറുപ്പിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്ന സമയത്ത് Bigboss ഒരിക്കലും പുറത്തെ കാര്യങ്ങൾ അകത്ത് പറയരുത് എന്ന് പറഞ്ഞുകൊണ്ട് വാർണിംഗ് ചെയ്യുകയാണ്. ഇത് രണ്ടാമത്തെ വാർണിംഗ് ആണ് ഇവർക്ക് കിട്ടുന്നത്. പക്ഷേ ഇവരൊരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം Aryan ഉം Gisel ഉം തമ്മിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ചെറിയ രീതിയിലുള്ള തർക്കം നടക്കുന്നുണ്ട്. അതായത് അനീഷ് വില്ലൻ അതായത് പുറത്തെ കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ള ആ ഒരു ഇതിലാണോ എന്നുള്ളത് എനിക്ക് വ്യക്തമല്ല. പക്ഷേ Aryan എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് ജാസ്മിൻ പറഞ്ഞ ഈ ഒരു കാര്യങ്ങൾ കേട്ടുകൊണ്ടാണെന്ന് തോന്നുന്നു. അതായത് വില്ലനായി വന്ന ഒരു വ്യക്തി കപ്പ് കൊണ്ടുപോകുന്നു, എപ്പോഴും ഈ ഒരു സ്ട്രാറ്റജി ആണ് എന്നുള്ള അതിനെക്കുറിച്ചാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ എനിക്ക് വ്യക്തമായി അറിയില്ല Aryan എന്താണ് പറഞ്ഞത് എന്നത്. ഇതാണ് എന്നാണ് എൻ്റെ ഒരു ധാരണ. സോ ജാസ്മിനും ദയ്യും അത്യാവശ്യം എല്ലാവർക്കും നല്ല രീതിയിലുള്ള ഹിൻറ്റുകൾ കൊടുത്തിട്ട് തന്നെയാണ് പോയിരിക്കുന്നത്. ഇനി ആദിലയും നൂറയും തങ്ങളുടെ ഗെയിം മാറ്റുമോ, അല്ലെങ്കിൽ അവരിൽ എന്തൊക്കെ വ്യത്യാസങ്ങളാണ് വരാൻ പോകുന്നത്, വരുമോ എന്നുള്ളതെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. Bigboss മലയാളം സീസൺ സെവൻ്റെ കൂടുതൽ അപ്ഡേറ്റുമായി നമ്മൾ വീണ്ടും കൂടി ചേരുന്നതായിരിക്കും.